ഹായ് ഫ്രണ്ട്സ്, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നമുക്ക് ചോറിൻ്റെ ഒപ്പം പലഹാരൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൽ തേങ്ങയൊന്നും ചേർക്കാണ്ടാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ദാ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ രണ്ട് സബോള എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട്, രണ്ട് വെളുത്തുള്ളി, ഒരു വലിയ തക്കാളി, ഇതാ ഒരു പച്ചമുളക്, കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട് മൂന്നെണ്ണം, കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ. ഈ സബോളയ്ക്ക് പകരം നിങ്ങൾക്ക് ചുവന്നുള്ളി മാത്രമാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇനി ഈ സബോളയൊക്കെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വരാം. പെട്ടെന്ന് വാടിക്കിട്ടുന്ന വിധത്തിൽ നമുക്ക് വേഗം അരിഞ്ഞെടുക്കാം കേട്ടോ. ചോറിനും പലഹാരങ്ങൾക്കും ഒക്കെ പറ്റിയിട്ടുള്ളൊരു ചമ്മന്തിയാണ് ഇത് കേട്ടോ. അപ്പം ഞാൻ വേഗം ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ അതാ സബോള ഒരു മീഡിയം സൈസിൽ അരിഞ്ഞു വന്നിട്ടുണ്ട് ഞാൻ. ഇനി ഇതാ ചട്ടി അടുപ്പുമ്മ വെച്ചിട്ടുണ്ട്. നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ ഒന്ന് ഇതെല്ലാം വാട്ടിയെടുക്കണം. അപ്പം അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് കറക്റ്റ് നമ്മുടെ ചമ്മന്തിയുടെ ടേസ്റ്റ് കിട്ടിയിട്ടുള്ളൂ. ഇനി ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വറ്റൽമുളക് ഒന്ന് ഇതിലൊന്ന് വാട്ടിയെടുക്കാം. കരിക്കരുത് അധികം, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ. മതി, ഒന്ന് ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ കേട്ടോ. ഞാൻ ദേ കോരി എടുക്കുകയാണ്. കോരി നമുക്ക് ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് ആക്കാം കേട്ടോ. കളർ മാറിയ കരിഞ്ഞു പോയ മൊത്തം ടേസ്റ്റ് മാറും കേട്ടോ. ഇനി ഇതാ നമ്മുടെ സവോള നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ നമുക്ക്. അപ്പം പെട്ടെന്ന് വാട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ഒന്ന് വാട്ടിയെടുക്കുക വേണ്ട കേട്ടോ. അധികം അങ്ങോട്ട് മുപ്പിക്കൊന്നും വേണ്ട. ഒന്ന് അങ്ങോട്ട് സബോള ഒന്ന് തളർന്ന് വരിക വേണ്ട.
ഇതാ നമ്മൾ എടുത്തു വെച്ച പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം നമ്മൾ വറ്റൽമുളകും കുറച്ച് മുളക് പൊടിയൊക്കെ ഇടുന്ന കാരണം ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ ഇഞ്ചി വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയുടെ ഒരു ടേസ്റ്റ് മാറും, അത് കാരണം ഞാൻ ഇഞ്ചി ഇടുന്നില്ല. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇഞ്ചി ഇടുന്നില്ല. പിന്നെ അതാ മെയിൻ നമ്മളൊരു രണ്ട് വെളുത്തുള്ളി, രണ്ടേ രണ്ട് വെളുത്തുള്ളി എടുത്താൽ മതി. അതും ഒപ്പം ഒന്ന് ജസ്റ്റ് വാട്ടി കൊടുക്കാം. ഒന്ന് കുറച്ച് നേരം ഒന്ന് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാടി വന്ന ഉള്ളിലേക്ക് നമുക്ക് നമ്മൾ ഒന്ന് ജസ്റ്റ് കഷ്ണങ്ങളാക്കി വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയുടെ ഒരു പച്ചമണമൊക്കെ പോണ വരെ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. നല്ല പഴുത്ത തക്കാളി വേണം കേട്ടോ ഈ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, എന്നാലാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനിതാ ഒരു ചെറിയൊരു പുളിക്കഷ്ണം ഞാനിതിലിട്ട് കൊടുക്കുന്നുണ്ട്. പുളികം പുളി അധികം വേണ്ടാത്തവർക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഒരു ചെറിയ കഷ്ണം പുളി ഇട്ടാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാ എല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം എരിവില്ലാത്ത മിളകാട്ടോ, ഒരു നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തത്. ഇനി ഈ മുളക് പൊടിയുടെ പച്ചമണം മാറണ വരെ ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക. ഇനി വെളിച്ചെണ്ണയൊന്നും നമ്മൾ അധികം ഒഴിക്കേണ്ട, നമ്മൾ ആവശ്യത്തിന് മുന്നേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമ്മുടെ മുളക് ഒന്ന് പച്ചമണം മാറി വരിക വേണ്ടോ, അതുവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. മുളകൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച വറ്റൽ മുളക് ഇല്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ റോസ്റ്റാക്കുക. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇപ്പോൾ ഇത് ചോറിനും നമുക്ക് ഇഡ്ഡലിക്കോ ദോശയ്ക്കോ എന്തിനു വേണ്ടി എടുക്കാം കേട്ടോ. അടിപൊളി ചമ്മന്തി തന്നെയാണ്. ഇതാ ഇനിയിപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ആക്കിയിട്ട് ഞാനിതാ ഇത് മിക്സ് നമ്മൾ വാട്ടിയെടുത്ത പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതായത് ചൂടുവെള്ളം കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഈ മസാലയൊക്കെ ഒന്നും കൂടെ പോരാൻ വേണ്ടിയിട്ട് ഞാൻ അതിലൊന്ന് മിക്സ് ചെയ്യാണ്. ഇനി നമ്മുടെ ചെറിയ ജാറിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇത് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തി നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു പാത്രത്തിലേക്ക് പകർത്താട്ടോ നമുക്ക്.
അപ്പോൾ ദാ നമ്മുടെ ചമ്മന്തി സെറ്റായിട്ടുണ്ട്. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തിടാം. അപ്പോൾ ദാ കടുക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ ദേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ദാ രണ്ട് മണി കടുക് ഇട്ട് കൊടുക്കാം. കെടി അപ്പോൾ ദാ കടുക് ഒക്കെ വറുത്തത് നമുക്ക് നമ്മുടെ ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. ചോറിനും നമുക്ക് ഇഡ്ഡലിക്കോ ദോശയ്ക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ചമ്മന്തി തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.